സർക്കാർ സംവിധാനത്തിൽ കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിൽ നിന്നും ആളുകളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചു എന്നതാണ് ബോർഡ് പുനഃസ്ഥാപിച്ചതിൽ നിന്നുള്ള സൂചനയെന്ന് എംപി ഡീൻ കുര്യാക്കോസ്. കല്യാണത്തണ്ട് ഭൂവിഷയത്തിൽ സർക്കാർ നിലപാടിനെതിരെ യുഡിഎഫ് സമരം ആരംഭിച്ചപ്പോൾ അതിന്റെ ജാള്യത മറയ്ക്കാനാണ് എൽഡിഎഫ് അനാവശ്യമായ ചില വാദങ്ങൾ ഉയർത്തുന്നത്. കുടിയിറക്കില്ലെന്ന് പറയുന്ന എൽഡിഎഫ് നേതൃത്വം ഇവിടെ വീണ്ടും ബോർഡ് സ്ഥാപിച്ചതിന് മറുപടി പറയണമെന്നും എംപി പറഞ്ഞു. കല്യാണത്തണ്ട് മേഖലയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എംപി.
സർക്കാർ സംവിധാനത്തിൽ 43 കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് അവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അവരാരംഭിച്ചു. അതിന്റെ സൂചനയാണ് ബോർഡ് സ്ഥാപിച്ചത്. അപ്പോൾ അത് യുഡിഎഫ് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങളതിനെതിരെ സമരവും തുടങ്ങി. അപ്പോൾ ആ ജാള്യത മറയ്ക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ കണ്ടാൽ മതി.
എടുത്തുമാറ്റി.
ആളുകളെ കുടി ഒഴിപ്പിക്കില്ല എന്ന് പറഞ്ഞ ഇതേ നേതാക്കന്മാർ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ് വീണ്ടും അവിടെ ബോർഡ് സ്ഥാപിച്ചു. അപ്പോൾ അതെന്താണ് അതിന്റെ ലക്ഷ്യം? അപ്പോൾ അത് ഈ ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ? 28-ാം തീയതി മന്ത്രിതല യോഗം ചേരുമെന്ന് പറഞ്ഞു. കൂടിയതായിട്ട് ഇവിടെ അറിവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു ഒളിച്ചുകളി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എൽഡിഎഫ് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഒളിച്ചു കളിക്കുകയാണെന്നും കല്യാണത്തണ്ടിൽ എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കർഷകരുടെ അവകാശങ്ങൾക്കായി ഒപ്പമുണ്ടാകുമെന്നും എംപി വ്യക്തമാക്കി. ഭൂവിഷയം നിലനിൽക്കുന്ന കല്യാണത്തണ്ട് മേഖലയിലെ കർഷകരുടെ വീടുകളിൽ എംപി സന്ദർശനം നടത്തി അവരുടെ പരാതികൾ ചോദിച്ചു മനസ്സിലാക്കി. എംപിയോടൊപ്പം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തരാട്ട്, ജോസ് ആനക്കല്ലിൽ, ഷാജി വെള്ളമളാക്കൽ, P J Babu, A M Santhosh, K S Sajeev, K S Sajeev, Prashant Raju, Ruby Vezhambathottam, Arunkumar, Biju Chakkunchira, Noble Thannivila, T C Mohanan, Shajan Abraham, Roy Illikkamuri തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.